മഴയ്ക്ക് അല്പം ശമനമുണ്ട് എന്നതാണ് കാര്യം. പക്ഷെ അതൊരു ആശ്വാസമല്ല. കാരണം ഏത് നിമിഷവും മഴ പെയ്യാനുള്ളൊരു സാധ്യത തന്നെയാണ് തെളിഞ്ഞു നിൽക്കുന്നത്. ഒപ്പം ജലനിരപ്പ് ക്രമാതീതമായി പുഴയിൽ ഉയരുകയും ഒപ്പം തന്നെ അതൊരു കുത്തൊലിച്ച് ആ പുഴ ഒഴുകുന്നൊരു സ്ഥിതിവിശേഷവുമാണ് ഉള്ളത്. അത് തന്നെയാണ് പ്രധാനമായും ഉയരുന്ന ആശങ്ക. പക്ഷേ സൈന്യത്തിന്റെ ബെയ്ലി പാലം നിർമ്മാണം അത് വളരെ ദ്രുതഗതിയിൽ തന്നെ മുന്നോട്ട് പോകുന്നു എന്നതാണ്. നമ്മൾ നേരത്തെ കണ്ട ദൃശ്യവുമായി താരതമ്യം ചെയ്യുമ്പോൾ, നമ്മൾ 6 മണി കണ്ട ദൃശ്യവുമായി താരതമ്യം ചെയ്യുമ്പോൾ ഏറെ മുന്നോട്ട് പോയിരിക്കുന്നു പാലത്തിന്റെ നിർമ്മാണം എന്നതാണ്. വളരെ പെട്ടെന്ന് പെട്ടെന്ന് ആ നിർമ്മാണം മുന്നോട്ട് കൊണ്ടുപോകാൻ സൈന്യത്തിന് കഴിയുന്നുണ്ട് എന്നതാണ്. ഏതാണ്ടൊരു പകുതിയോളം ഈ പാലത്തിന്റെ ആ നീളം ഏതാണ്ട് പകുതിയോളം എത്തിച്ചു കഴിഞ്ഞിരിക്കുന്നു. ഇനിയിപ്പോൾ ശേഷിക്കുന്ന പകുതിയിലേക്കാണ് പോകേണ്ടത്. ഒരു പക്ഷേ രാവിലെയോടെ പുലർച്ചയോടുകൂടി തന്നെ ബെയ്ലി പാലം ഗതാഗത യോഗ്യമാക്കാൻ കഴിയുമെന്ന പ്രതീക്ഷയും പ്രത്യാശയുമാണ് സൈന്യം പങ്കുവയ്ക്കുന്നത്. പക്ഷേ ഇതിപ്പോൾ അതിന്റെ പുറം മൂടി മാത്രമാണ്. ഇനിയിപ്പോൾ ഇതിന്റെ മറ്റ് കാര്യങ്ങളൊക്കെ തന്നെ വേണം. അത്തരം ഉപകരണങ്ങളൊക്കെ തന്നെ കണ്ണൂർ വിമാനത്താവളത്തിലാണ് സൈന്യത്തിന് വിമാനത്തിൽ കൊണ്ടെത്തിച്ചിട്ടുള്ളത്. അവിടെ നിന്നും ഇനി വയനാട്ടിലേക്ക് എത്തണം. പക്ഷെ അത് ഏറെ ശ്രമകരമാണ്. ഒരു 16ഓളം ട്രക്കുകളിലാണ് ഈ ഉപകരണങ്ങൾ എത്തുക. അപ്പോൾ അത് ഒരുപാട് സമയം വൈകും എന്നതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അങ്ങനെയെങ്കിൽ രാവിലെയോടുകൂടി തന്നെ ഇത് ഗതാഗത യോഗ്യമാക്കാൻ കഴിയാൻ സാധ്യതയുണ്ട്. ഇപ്പോഴത്തെ പ്രധാനപ്പെട്ട കാര്യം, ഏത് നിമിഷവും മഴ പെയ്യാം, അതിശക്തമായ മഴയ്ക്ക് സാധ്യത ഉണ്ട് എന്നതാണ്. അന്തരീക്ഷം മേഘാവൃതമാണ്, ഇരുട്ട് മൂടിക്കിടക്കുന്നപ്പോൾ അത് തന്നെയാണ് പ്രധാനപ്പെട്ട ആശങ്ക ഉയരുന്നത്.
ശ്രദ്ധിക്കുക, TDRFന്റെ കയ്യിലുള്ള വയർലെസ് സെറ്റ്, TDRFന്റെ കയ്യിലുള്ള വയർലെസ് സെറ്റ് ഉണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് ഇവിടേക്ക് എത്തിക്കണം.
മാത്രമല്ല, ഈ മലയോരത്ത് കുറച്ചുകൂടി മുകളിലേക്ക് പോകുമ്പോൾ അവിടെ കുറച്ചുകൂടി ശക്തമായ മഴ പെയ്യുന്നു എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്.
വയർലെസ് സെറ്റ്
അങ്ങനെ മഴ പെയ്യുന്നത് കൊണ്ട് തന്നെ ഈ കുത്തൊഴുക്ക്, അതായത് ഈ പുഴയിൽ കുത്തൊഴുക്ക് വലിയ രീതിയിൽ ഉയരുകയാണ് ചെയ്യുന്നത്. അതൊരു വലിയ ആശങ്കയായി മാറുന്നത്. ഏതായാലും മറുകരയിൽ നിന്നും, Mundakai യിൽ നിന്നും ഇങ്ങോട്ടേക്ക് ആളുകളെ എത്തിക്കാൻ വേണ്ടി നേരത്തെ ഒരു റോപ്പ് നിർമ്മിച്ചിരുന്നു. ആ റോപ്പിനോട് കൂടി തന്നെയാണ് ഇപ്പോൾ ആളുകൾ പോകുന്നത്. ആ മറുവശത്തൊരു പാലമുണ്ട്, നടപ്പാലമുണ്ട്, മരം കൊണ്ട് തടിക്കഷ്ണം കൊണ്ട് നിർമ്മിച്ചതാണ്.
ഓക്കെ, സെറ്റാണോ?
ആ പാലത്തിൽ കൂടി ആളുകളെ ഈ മറുകരയിലേക്ക് എത്തിക്കുന്നുണ്ട്.
Thank you, thank you. ഇനിയുണ്ടോ?
പക്ഷെ അത് സൈന്യത്തിന്റെ സഹായത്തോടു കൂടിയാണ്.
ഒന്ന് എക്സ്ട്രാ ഉണ്ടോ?
വടം കെട്ടി വടം കൊണ്ട് നിയന്ത്രിച്ചാണ് ആളുകളെ ഒരു കരയിൽ നിന്ന് മറുകരയിലേക്ക് എത്തിക്കുന്നത്. പക്ഷെ ആളുകൾക്ക് പൂർണ്ണമായും ഏതാണ്ട് Mundakai ഭാഗത്തു നിന്നുള്ള ആളുകൾക്ക് ഏറെക്കുറെ ഇങ്ങോട്ടേക്ക് Chooralmala ഭാഗത്തേക്ക് എത്താൻ കഴിഞ്ഞു എന്നതാണ്. ഒരു പാലം മാത്രമായിരുന്നു ഏക ആശ്രയം. ആ പാലമാണ് ഉരുൾപൊട്ടൽ ഒലിച്ചു പോയത്. അപ്പോൾ താൽക്കാലികമായി സൈന്യം നിർമ്മിച്ച ഒരു ചെറിയ പാലം ഇപ്പോഴുണ്ട്. അതാണ് വലിയ കുത്തൊഴുക്കും ആ വെള്ളം ജലനിരപ്പ് പുഴയിൽ ഉയരുന്നതും കാരണം ആ പാലം തന്നെ മുങ്ങിപ്പോകുന്നൊരു സ്ഥിതിവിശേഷം ഉണ്ടായത്. പക്ഷെ ഇപ്പോൾ മഴ മാറി നിൽക്കുന്നുണ്ട്. മഴ മാറി നിൽക്കുന്നത് വലിയ ആശ്വാസമാണോ എന്ന് ചോദിച്ചാൽ നമുക്ക് പറയാൻ കഴിയില്ല. കാരണം നേരത്തെയും ഒരു അല്പം ശമനം മഴയ്ക്കുണ്ടായിരുന്നെങ്കിൽ പിന്നീട് അതിശക്തമായ മഴയാണ് ഇവിടെ അനുഭവപ്പെട്ടത്. ഏതായാലും ആ മഴ മാറി നിൽക്കണം എന്നതാണ് നമ്മുടെ ആവശ്യം, നമ്മുടെ പ്രതീക്ഷ, ആഗ്രഹമൊക്കെ തന്നെ. കാരണം നാളത്തോടു കൂടി തന്നെ ബെയ്ലി പാലം നിർമ്മാണം ഗതാഗത യോഗ്യമാകുകയാണെങ്കിൽ തീർച്ചയായും ആ വശത്തേക്ക് Mundakai മേഖലയിലേക്ക് കൂടുതൽ വാഹനങ്ങൾ എത്തിച്ച് രക്ഷാപ്രവർത്തനം വേഗത്തിലാക്കാൻ കഴിയും. ഇപ്പോൾ തന്നെ ഏതാണ്ട് 200ഓളം ആളുകളെ കാണാനില്ല എന്ന വിവരങ്ങളൊക്കെ തന്നെ പുറത്തു വരുന്നുണ്ട്. അവരെ കണ്ടെത്തുക തന്നെയാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അവരെ കണ്ടെത്തണമെങ്കിൽ കുറച്ചുകൂടി അത്യാധുനിക സൗകര്യങ്ങളോടുകൂടി തന്നെ നമ്മൾ തിരച്ചിൽ നടത്തേണ്ടതുണ്ട്. ഏതായാലും ഈ പാലം ഗതാഗത യോഗ്യമാകുമ്പോൾ അത് തീർച്ചയായും നമ്മളെ സഹായിക്കുമെന്ന കാര്യത്തിൽ തർക്കമില്ല. ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ഒരു അരമണിക്കൂർ മുൻപ് രണ്ട് മണ്ണുമാന്തി യന്ത്രങ്ങൾ ഈ പുഴ മുറിച്ച് കടന്ന് മറുകരയിലേക്ക് പോയി Mundakai സ്ഥലത്തേക്ക്, അതായത് ഇപ്പോൾ ഉരുൾപൊട്ടൽ നടന്ന തെരച്ചിൽ നടക്കുന്ന പ്രദേശത്തേക്ക് രണ്ട് മണ്ണുമാന്തി യന്ത്രങ്ങൾ പോയി. മണ്ണുമാന്തി യന്ത്രങ്ങളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് പുഴയിലൂടെ, പുഴയിൽ ഒഴുക്കുണ്ടെങ്കിൽ കൂടി അവർക്ക് മറികടന്നു പോകാൻ ഈ വാഹനങ്ങൾക്ക് സാധിക്കും. അങ്ങനെ അത്തരം വാഹനങ്ങളൊക്കെ തന്നെ അവിടേക്ക് എത്തിച്ചിട്ടുണ്ട്. പക്ഷേ ഇന്ന് രാത്രി തെരച്ചിൽ നടക്കാൻ സാധ്യതയില്ല. നാളെ രാവിലെ ആയിരിക്കും ശക്തമായ തെരച്ചിൽ ഉണ്ടാവുക. ഇന്ന് തന്നെ വാഹനങ്ങളൊക്കെ അവിടെ എത്തിച്ച് ആ തെരച്ചിലിന് കൂടുതൽ ഒരുക്കങ്ങളൊക്കെ നേരത്തെ സജ്ജീകരിക്കാനുള്ള നീക്കമാണ് ജില്ലാ ഭരണകൂടം നടത്തുന്നത്. അങ്ങനെ നാളെ പുലർച്ചെ വീണ്ടും അതിരാവിലെ തന്നെ യന്ത്രങ്ങൾ ഉപയോഗിച്ചുകൊണ്ടുള്ള തെരച്ചിൽ ആ പ്രദേശത്ത് നടക്കാൻ പോകുന്നു എന്നതാണ് ഏറ്റവും ഏറ്റവും ആശ്വാസകരമായ കാര്യം. ഏതായാലും പാലം നിർമ്മാണം ദ്രുതഗതിയിൽ തന്നെ പുരോഗമിക്കുന്നു. സൈന്യത്തിന്റെ നേതൃത്വത്തിലുള്ള ഈ നിർമ്മാണം അതിന് ഏതാണ്ട് നാളെ രാവിലെയോടുകൂടി തന്നെ പൂർണ്ണമായും പൂർത്തീകരിച്ച് ഗതാഗത യോഗ്യമാക്കാൻ കഴിയും എന്നാണ് പ്രതീക്ഷ അവർ പങ്കുവയ്ക്കുന്നത്.
തീർച്ചയായും അത്രത്തോളം വലിയ പ്രതീക്ഷ സൈന്യം വെച്ച് പുലർത്തുന്നുണ്ട്. രാവിലെയോടുകൂടി പാലം നിർമ്മാണം പൂർത്തിയാക്കി ഗതാഗത യോഗ്യമാക്കാനാകുമെന്നാണ് സൈന്യം പറയുന്നത്. അപ്പോഴും പ്രകൃതി അവിടെ ഒരു കനിവും കാണിക്കുന്നില്ല എന്നുള്ളതാണ്. ഇടവിട്ട് ശക്തമായ മഴ പെയ്യുന്നുണ്ട്. പുഴയിൽ ജലനിരപ്പ് ഉയരുകയാണ്. താൽക്കാലികമായ ഒരു പാലം സൈന്യം അവിടെ നിർമ്മിച്ചിട്ടുണ്ടായിരുന്നു. അതുപോലെ മുങ്ങിപ്പോകുന്ന ഒരു സാഹചര്യമാണ്. അതിന് മുകളിലായിട്ട് വടം കെട്ടി അങ്ങനെയൊക്കെയാണ് അപ്പുറത്തുനിന്ന് ആൾക്കാരെയൊക്കെ എത്തിക്കുന്നതും മൃതദേഹങ്ങളൊക്കെ ഇപ്പോൾ റോപ്പിലൂടെയാണ് ഇപ്പുറത്തെ സൈഡിലേക്ക് എത്തിക്കുന്നതും. ആ കാഴ്ചകളൊക്കെ അങ്ങനെ ദുരന്ത ഭൂമിയിലെ കാഴ്ചകളാണ് വന്നുകൊണ്ടിരിക്കുന്നത്. നമുക്ക്.